ഹലോ മക്കളെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആണ് അല്ലേ ഇത്. Principles of inheritance and variation എന്ന ചാപ്റ്ററിൻ്റെ എന്താണ് എക്സാം സീരീസുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ ഓൾറെഡി നിങ്ങൾ കണ്ട് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ബാക്കി പത്രമായിട്ട് വരുന്ന കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതാണ് എന്ത് നമ്മുടെ ഈ വീഡിയോയിൽ പറയാൻ പോണേ കേട്ടോ. അപ്പോൾ അതിൽ ആദ്യത്തെ ആളാണ് ആര്? ബാക്ക് ക്രോസ് എന്ന് പറയുന്നത് അല്ലേ. ബാക്ക് ക്രോസും ടെസ്റ്റ് ക്രോസും എന്തായാലും ചോദിക്കാറുണ്ട്. അവരുടെ ഡിഫറൻസ് എന്താണെന്ന് ചോദിക്കാറുണ്ട്. കാരണം എന്താണ്, നമ്മളത് ഇതുവരെ കേൾക്കാത്തൊരു ടേമാണ്. രണ്ടിനും രണ്ട് പർപ്പസാണ്. അപ്പോൾ നമുക്ക് എന്തായിട്ടും എന്ത് ചെയ്യുക, നിങ്ങളിത് പഠിച്ചിട്ട് തന്നെ പോകണം കേട്ടോ. അപ്പോൾ ബാക്ക് ക്രോസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിലോട്ടുള്ള ക്രോസ് ആണ് അല്ലേ. ബാക്കിലോട്ട് ആരായിട്ടാണ് ക്രോസ് ചെയ്യുന്നത്? അതായത് the cross between the F1 individual with any of the one of the parental type അല്ലേ. ഏതെങ്കിലും ഒരു പാരന്റുമായിട്ട് നമ്മുടെ F1 പ്രോജനിനെ ക്രോസ് ചെയ്യിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ബാക്ക് ക്രോസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം. യെസ്, അപ്പോൾ ഇനി ടെസ്റ്റ് ക്രോസ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഡിഫറൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും ബാക്ക് ക്രോസ് തന്നെയാണ്. പക്ഷേ നമ്മൾ എന്താണ് എടുക്കുന്ന ആ ഒരു പാരന്റ് എന്ന് പറയുന്നത് ആരായിരിക്കും? റിസസീവ് ആയിട്ടുള്ള പാരന്റ് ആയിരിക്കും അല്ലേ. Capital T small T into ഏതാണ് നമ്മുടെ ആ ഒരു ഡ്വാർഫ് പാരന്റ് ആയിട്ടാണ് ആര് നമ്മൾ ക്രോസ് ചെയ്യുന്നത്, ഇപ്പോൾ ടെസ്റ്റ് ക്രോസിൽ നമ്മൾ ക്രോസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതാണ് എന്ത് നമ്മളുടെ ബാക്ക് ക്രോസും ടെസ്റ്റ് ക്രോസും തമ്മിലുള്ള ഡിഫറൻസ്. ബാക്ക് ക്രോസിൽ എന്താണ്, ഏതെങ്കിലും ഒരു പാരന്റിനെ എടുത്താൽ മതി. പക്ഷേ ടെസ്റ്റ് ക്രോസിൽ എന്താണ്, റിസസീവ് ആയിട്ടുള്ള പാരന്റിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സ്പെഷ്യലി നമ്മൾ ക്രോസ് ചെയ്യാനായിട്ട് എടുത്തു വെക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ടെസ്റ്റ് ക്രോസിൻ്റെ സിഗ്നിഫിക്കൻസ് നോക്കിയാലോ മക്കളെ. അടുത്ത സ്ലൈഡ് സർ. യെസ്, അതായത് ഇതെന്തിനു വേണ്ടിയാണ് ഈ ഒരു ടെസ്റ്റ് ക്രോസ് നടത്തണമെന്ന് എപ്പോഴും ചോദിച്ചു കണ്ടിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ to find out the genotype in the F1 progeny. F1 പ്രോജനിയുടെ genotype നമുക്ക് അറിയാത്ത സന്ദർഭങ്ങളിൽ അതിൻ്റെ ജീനോടൈപ്പ് ഏതാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഏത് ക്രോസ് നമ്മൾ നടത്തുക, ടെസ്റ്റ് ക്രോസ് നമ്മൾ നടത്താം. അപ്പോൾ നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോയാലോ സർ. യെസ്, അതായത് ടെസ്റ്റ് ക്രോസിൽ നമുക്ക് അടുത്ത സ്ലൈഡിൽ ആ ഒരു ഫിഗർ കാണിച്ചു കൊടുക്കാം സർ. യെസ്, അതായത് നമുക്കറിയാം നമുക്കൊരു ടെസ്റ്റ് ക്രോസ് കഴിഞ്ഞിട്ട് ഒരു എന്താണ് F1 ജനറേഷനെ കിട്ടിയിട്ടുണ്ട്. അവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, അതായത് ഒരു ഡോമിനൻ്റ് അല്ലേ. നമുക്ക് സ്ലൈഡ് റിമൂവ് ചെയ്യൂ സർ. യെസ്, അതായത് നമ്മൾക്കൊരു എന്താണ് പ്ലാന്റ് കിട്ടിയേക്കാണ്. എന്താണ് അവരുടെ ഫീനോടൈപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോളാണ്. ഈ ടോൾ എന്ന് പറയുന്ന കണ്ടീഷൻ എങ്ങനെയൊക്കെ വരാം? ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടിയും വരാം, അല്ലെങ്കിൽ ക്യാപിറ്റൽ ടി സ്മോൾ ടി വെച്ചിട്ടും വരാലോ മക്കളെ, ഇല്ലേ? അപ്പോൾ എന്ത് ചെയ്യാൻ പോവാണ്, ഇതിൻ്റെ ജീനോടൈപ്പ് ഇതാണോ അല്ലെങ്കിൽ ഇതാണോ എന്നാണ് നമ്മൾ നോക്കാനായിട്ട് ടെസ്റ്റ് ക്രോസിലൂടെ പോകുന്നത്. ഈ ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി വരണമെങ്കിൽ ഇവരുടെ പാരൻസിൽ നിന്നും എന്ത് തന്നെ ആയിരിക്കണം, ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി ആയിരിക്കണം അല്ലേ. ഇത് എന്താണ്, ഒരു പാരൻറ്റിൽ നിന്ന് വരണം. ഇങ്ങനെയുള്ള ഒരു പാരൻറ്റിൽ നിന്ന് ഇങ്ങനെ ഒരു ഗ്യാമേറ്റ് വന്നിട്ടാണ് ആരാവുന്നത്, ഈ ഒരു ക്യാപിറ്റൽ ടി ഇവിടെ കിട്ടുന്നത്. ഈ ഒരു ക്യാപിറ്റൽ ടിയുടെ കേസ് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഗ്യാമേറ്റ് വരണമെങ്കിൽ അവരുടെ പാരൻസും ഏത് കണ്ടീഷനിലായിരിക്കണം, ഹോമോസൈഗസ് കണ്ടീഷനിലുള്ളവരായിരിക്കണം അല്ലേ. അപ്പോൾ ഈ ഒരു ജീനോടൈപ്പ് ആണെങ്കിൽ, അതായത് ഈ ഒരു ഹോമോസൈഗസ് ഈ ഒരു ഹോമോസൈഗസ് കണ്ടീഷനിലാണ് ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി ഇരിക്കണമെങ്കിൽ അവരുടെ പാരന്റൽ ടൈപ്പ് എന്തായിരിക്കും? രണ്ടും ഡോമിനൻ്റ് ആയിരിക്കും. പക്ഷേ നമ്മൾ ഇവിടെ നോക്കുവാണെങ്കിൽ എന്താണ്, ഇതൊരു ഹെറ്ററോസൈഗസ് കണ്ടീഷനാണ് അല്ലേ? ഹെറ്ററോസൈഗസ്, ഇതൊരു ഹെറ്ററോസൈഗസ് കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. അങ്ങനെ നോക്കുവാണെങ്കിൽ ഈ ക്യാപിറ്റൽ ടി എങ്ങനെ വരും? ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി എന്ന് പറയുന്ന പാരന്റിൽ നിന്ന് വരുന്ന ഗാമേറ്റിൽ നിന്നായിരിക്കും എന്ത് വരാ, ഈ ക്യാപിറ്റൽ ടി വരുന്നുണ്ടാവാം. ഇനി സ്മോൾ ടി നോക്കുവാണെങ്കിൽ എവിടെ നിന്നാ വരാ? സ്മോൾ ടി അല്ലേ? സ്മോൾ ടി എവിടെ നിന്നാ വരത്തുള്ളൂ? സ്മോൾ ടി സ്മോൾ ടി പാരന്റിൽ നിന്നാണ് ആര് വരാ, ഈ ഒരു ഇവർ വരാം. അപ്പോൾ ഹെട്രോസൈഗസ് കണ്ടീഷനിലാണെങ്കിൽ പാരന്റ് എങ്ങനെയായിരിക്കും? ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ? പക്ഷേ എന്താണ്, ഹോമോസൈഗസ് കണ്ടീഷനിൽ നോക്കുകയാണെങ്കിൽ രണ്ട് പാരന്റും എന്താണ് ഹോമോസൈഗസ് കണ്ടീഷനിൽ ഇരുന്നിട്ടാണ് ഈ ഒരു ഗുണം കിട്ടുന്നത്. അപ്പോൾ ടോൾ എന്ന് പറയുന്ന ആ ഒരു ഫീനോടൈപ്പ് അല്ലേ, ഇവരെന്ന് പറയുന്നത് F1 ആണ്. ഈ ഒരു F1-ന്റെ ഫീനോടൈപ്പ് നമുക്ക് അറിയാത്ത, അല്ലെങ്കിൽ ഫീനോടൈപ്പ് അല്ല, ഫീനോടൈപ്പ് നമുക്ക് കിട്ടും ടോൾ ആണെന്ന്. പക്ഷേ ഇവരുടെ ജീനോടൈപ്പ് നമുക്കറിയില്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ അവർ ഹോമോസൈഗസിലാവാം അല്ലെങ്കിൽ ഹെട്രോസൈഗസിലാവാമെന്ന് നമുക്ക് പറഞ്ഞു വെക്കാം. ഹെട്രോസൈഗസ് കണ്ടീഷനിലാണെങ്കിൽ അവരുടെ ജീനോടൈപ്പ് ഏത് വരും? ക്യാപിറ്റൽ ടി സ്മോൾ ടി വരും. ഹോമോസൈഗസ് കണ്ടീഷനിലാണ് അവരുടെ ജീനോടൈപ്പ് എങ്കിൽ ഏതാ വരാ? ഈ ഒരു ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി ആണ് വരാം കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇതിൽ പറഞ്ഞതാണ്, ലോങ് വീഡിയോസിൽ പറഞ്ഞതാണ്. ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ അതൊന്ന് പോയി കണ്ടാൽ, എന്നിട്ടും എന്താണ് ഡൗട്ട് തീരുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക, ഗ്രൂപ്പിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ടെക്സ്റ്റിൽ വേറൊരു എക്സാമ്പിൾ വെച്ചിട്ടാണ് നിങ്ങൾ കൊടുത്തേക്കണേ അല്ലേ. അപ്പോൾ നമ്മൾ ക്യാപിറ്റൽ ടി സ്മോൾ ടി വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ടെസ്റ്റ് ക്രോസ് കാണിച്ചു കൊടുക്കാം. എന്തായാലും ചോദിക്കും. ചോദിക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെസ്റ്റ് ക്രോസും ബാക്ക് ക്രോസും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് വേണമെങ്കിൽ ചോദിക്കാം. അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റൻ ആണ് സിഗ്നിഫിക്കൻസ് ഓഫ് ടെസ്റ്റ് ക്രോസ് എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ മക്കൾ എന്ത് എഴുതി വെച്ചോളണം, നമ്മുടെ F1-ന്റെ ജീനോടൈപ്പ് അറിയാത്ത കേസുകളിലാണ് നമ്മൾ എന്ത് ക്യാരി ഔട്ട് ചെയ്യുന്നത്, ടെസ്റ്റ് ക്രോസ് ക്യാരി ഔട്ട് ചെയ്യുന്നത്. പിന്നെ ഈ വരച്ച ഫിഗർ വരച്ച് വയ്ക്കുക. ഇത് ഇത്രയും കൂടി സിമ്പിളാണ്. നിങ്ങളുടെ ടെക്സ്റ്റിൽ എന്താണ് ഇച്ചിരിയും കൂടിയും ആ ഒരു എന്താണ് ലെവലിലുള്ള, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ അതും വരച്ച് വയ്ക്കാം കേട്ടോ. ആ ഫിഗർ ഒന്ന് കാണിച്ചല്ലോ സർ. യെസ്, ഇവിടെ നമുക്ക് എന്താണ് ഒരു ഡോമിനൻ്റ് ആയിട്ടുള്ള ഫീനോടൈപ്പാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഹോമോസൈഗസ് കണ്ടീഷനിലാണെങ്കിൽ അവരുടെ പാരൻസും ഹോമോസൈഗസ് കണ്ടീഷനിലായിരിക്കും. ഇനി അവരുടെ ജീനോടൈപ്പ് ഹെട്രോസൈഗസ് കണ്ടീഷനിലാണെങ്കിൽ എന്താണ് അവരുടെ പാരന്റ് ടൈപ്പിൽ എന്തായിരിക്കും, ഒന്ന് ഡോമിനൻറ്റും ഒന്ന് റെസസീവ് കണ്ടീഷനിലുള്ളതായിരിക്കും കേട്ടോ. അപ്പോൾ സിമ്പിളാണ് കേട്ടോ മക്കളെ, ഇത് നോക്കിയിട്ട് പോവാം. ഇതാണോ നിങ്ങൾക്ക് ഞാൻ വരച്ചതാണോ എന്താണ് ഇത്രയും കൂടി സിമ്പിളായിട്ട് തോന്നുന്നത്, ഏതാണ് നിങ്ങളുടെ ഇഷ്ടം എന്ന് വെച്ചാൽ അതെന്ത് ചെയ്യുക, നിങ്ങളുടെ ആൻസർ ഷീറ്റിൽ സിഗ്നിഫിക്കൻസ് ഓഫ് ടെസ്റ്റ് ക്രോസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വരച്ച് വെക്കുക കേട്ടോ. എന്തായാലും മാർക്ക് കിട്ടും. നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ടോപ്പിക്കിലേക്ക് പോവാം. യെസ്, അതായത് ഇൻഹെറിറ്റൻസ് ഓഫ് ജീൻ, അതായത് നമ്മുടെ മെൻഡൽസ് എക്സ്പെരിമെൻ്റൽ മെറ്റീരിയൽ അല്ലേ. മെൻഡലിൻ്റെ എന്താണ് മോണോ ഹൈബ്രിഡൈസേഷനും ഡൈ ഹൈബ്രിഡൈസേഷനും അതുപോലെ തന്നെ ബാക്കിയുള്ള എക്സ്പെരിമെൻ്റ് എല്ലാം ചെയ്ത് നോക്കിയത് നമ്മൾ പറഞ്ഞു ഗാർഡൻ പീ അല്ലെങ്കിൽ ഏത് മെറ്റീരിയലാണ് അതിൻ്റെ സയൻറ്റിഫിക് നെയിം എന്ന് പറയുന്നത്, നമ്മുടെ പൈസം സറ്റൈവം ആണ് അല്ലേ. ഇമ്പോർട്ടൻ്റ് ആണ് പൈസം സറ്റൈവം. പൈസം സറ്റൈവം ഉരുവിട്ടിട്ട് ഉരുവിട്ടിട്ട് തന്നെ എന്ത് പോവാം, എക്സാം ഹാളിലോട്ട് കയറാം കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യാം, എന്തുകൊണ്ടാണ് ഈ ഒരു പൈസം സറ്റൈവം അദ്ദേഹം എടുത്തത്, അതുകൊണ്ട് അദ്ദേഹത്തിനുണ്ടായ പ്രയോജനങ്ങൾ നമുക്ക് നോക്കാം. Next slide sir.
അതായത് റീസൺസ്, അതായത് ഇദ്ദേഹത്തിൻ്റെ എക്സ്പെരിമെൻറ്റ്സ് എല്ലാം സക്സസ് ആയിരുന്നു. അതിനുള്ള റീസൺസ് ചോദിക്കുകയാണെങ്കിൽ he studied one character at a time. അതുപോലെ ഒരു സമയത്ത് ഒരു ക്യാരക്ടറാണ് അദ്ദേഹം പഠിച്ചത്. അതുപോലെ തന്നെ large sampling making his data and results more believable and correct. കുറേ അധികം ആണ് ഇദ്ദേഹം എന്ത് ചെയ്തത്, സാമ്പിളിംഗ്, ഇദ്ദേഹത്തിൻ്റെ സാമ്പിളിംഗ് സൈസ് എന്താണ് വളരെ വലുതായിരുന്നു. അതുകൊണ്ട് തന്നെ അത്രയും ഡാറ്റകൾ വെച്ചിട്ടാണ് ഇദ്ദേഹം എന്ത് കൊണ്ടുവന്നത്, അദ്ദേഹത്തിൻ്റെ ലോസ് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് എല്ലാവർക്കും വിശ്വസിക്കത്തക്ക രീതിയിൽ അല്ലെങ്കിൽ ആക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിൽ അത്രയും എന്താണ് വിപുലമായിട്ടുള്ള ഒരു ഡാറ്റയായിരുന്നു ഇദ്ദേഹം കൊണ്ടുവന്നത്. അതുപോലെ തന്നെ the applied statistical analysis and mathematical logic, statistics and അനാലിസിസും അതുപോലെ തന്നെ എന്താണ് മാത്തമാറ്റിക്കൽ ലോജിക്കും എല്ലാം അദ്ദേഹം എന്തിൽ ക്യാരി ഔട്ട് ചെയ്തു, അദ്ദേഹത്തിൻ്റെ റിസൾട്ടിൽ ക്യാരി ഔട്ട് ചെയ്തു. അതും എന്താണ് ഇദ്ദേഹത്തിൻ്റെ ആ ഒരു തിയറിയുടെ ആക്സെപ്റ്റൻസിന് ഒരിത് കൂട്ടിയതാണ്, ഒരാക്കം കൂട്ടിയ ഒരു ഫിനോമിനൻ ആണ് കേട്ടോ. ഇനി the selection of the Pisum sativum as his experimental material. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് എന്ത്, അദ്ദേഹം ആ ഒരു എക്സ്പെരിമെൻ്റലായിട്ട് എടുത്ത ആ ഒരു ചെടി നമ്മുടെ പൈസം സറ്റൈവം എന്ന് പറയുന്നത്. ഇനി അടുത്ത ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ചോദിക്കാവുന്ന ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ്. Next slide sir. Yes, the reasons for Mendel success in selecting the Pisum sativum. Pisum sativum select ചെയ്തുകൊണ്ട് എന്താണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു എക്സ്പെരിമെൻ്റൽ സക്സസിന് കാരണമായിട്ട് വന്നത് കേട്ടോ. ഒരു 5-6-7 പോയിന്റ് ഉണ്ട്. നിങ്ങൾ മിനിമം എന്ത് ചെയ്യുക, ഒരു 5 പോയിന്റ് അല്ലെങ്കിൽ 4 പോയിന്റ് എന്തായാലും പഠിച്ചു പോകണം. എന്തായാലും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അതായത് it is true breeding plant showing clear cut recombination അല്ല കോൺട്രാസ്റ്റിംഗ് ക്യാരക്ടേഴ്സ് അല്ലേ. അതായത് എന്താണ് ഒരു പൈസം സറ്റൈവം എന്ന് പറയുന്നത് ഒരു ട്രൂ ബ്രീഡിങ് എന്താണ് പ്ലാന്റ് ആണായിരുന്നു അല്ലേ. അതായത് നമ്മൾ ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി എടുത്തില്ലേ മക്കളെ, അപ്പോൾ അതിൽ എന്തേ ഉണ്ടാവുള്ളൂ, ആ ഒരു ഡോമിനൻ്റ് അല്ലേൽ ഈ ഒരു കണ്ടീഷനിൽ മാത്രമേ അവരുടെ ജീനോ ടൈപ്പ് ഇരിക്കത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ക്രോസ് ചെയ്തെടുത്ത ആളാണ് ആര്, നമ്മുടെ സ്മോൾ ടി സ്മോൾ ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ എടുക്കുന്ന പാരൻസിൻ്റെ ജീനോ ടൈപ്പ് അദ്ദേഹം ഈ capital T capital T small t small T ആക്കി മാത്രമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഹൈബ്രിഡൈസേഷൻ ക്യാരി ഔട്ട് ചെയ്തത്. അതുകൊണ്ടാണ് ഇവരുടെ ട്രൂ ബ്രീഡ്സ് എന്ന് പറയുന്നത്. അതായത് ഈ ഒരു കണ്ടീഷൻ ടോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാപിറ്റൽ ടി സ്മോൾ ടി കണ്ടീഷനിലും വരാറുണ്ട് അല്ലേ. ഈ ഒരു കണ്ടീഷൻ അദ്ദേഹം ഒഴിവാക്കി. അതായത് ക്യാപിറ്റൽ ടി ടോൾ ആയിട്ടുള്ള പാരൻസിനെ സെൽഫ് പോളിനേഷൻ നടത്തി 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 ഈ ഒരു കണ്ടീഷൻ അദ്ദേഹം റദ്ദാക്കിയിട്ട് ടോൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു ജീനോ ടൈപ്പിലേക്ക് അദ്ദേഹം എത്തിച്ചിട്ടാണ് എന്ത് ചെയ്തത്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എക്സ്പെരിമെൻറ്റ്സ് ക്യാരി ഔട്ട് ചെയ്തത്. ഇനി രണ്ടാമത്തെ നോക്കുവാണെങ്കിൽ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആയിരുന്നു നമ്മുടെ പൈസം സറ്റൈവം. തേർഡ് പോയിന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ easy to grow several generation as it has a short life cycle. അതായത് എന്ത് ചെയ്യാം, ഇതിനൊരു ഷോർട്ട് ലൈഫ് സൈക്കിളേ ഉള്ളൂ. വേറെ ഏതെങ്കിലും ഒരു എന്താണ് ലിവിങ് ആയിട്ടുള്ള ഓർഗാനിസത്തിലാണ് ഇദ്ദേഹം എക്സ്പെരിമെൻറ്റ് നടത്തിയെങ്കിൽ വളരെ കാലം കാത്തിരുന്നിട്ട് വേണം അവരുടെ സെക്ഷൽ റീപ്രൊഡക്ഷൻ കഴിഞ്ഞിട്ട് എന്ത് വരാനായിട്ട്, അവരുടെ പ്രോജനീസ് വരാൻ. പ്രോജനീസ് വന്നു കഴിഞ്ഞിട്ട് എന്താണ് അവർ മെച്യൂർ ആയതിനു ശേഷമാണ് എന്ത് ചെയ്യുള്ളൂ, അവരവരുടെ പാരൻറ്റിലെ ഗുണം കാണിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കാനായിട്ട് പറ്റാം. പക്ഷേ ഇദ്ദേഹം എടുത്തിരിക്കുന്ന ആ ഒരു പൈസം സറ്റൈവത്തിൽ എന്ത് മാത്രമേ ഉള്ളൂ, ഒരു ഷോർട്ട് ലൈഫ് സൈക്കിൾ ആയതുകൊണ്ട് തന്നെ എന്താണ് ഇദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. റിസൾട്ട് അനലൈസ് ചെയ്യാനുള്ള സമയം എല്ലാം കിട്ടിയിരുന്നു. അതാണ് എന്ത് തേർഡ് പോയിന്റ് എന്ന് പറയുന്നത്. ഫോർത്ത് പോയിന്റ് നോക്കുകയാണെങ്കിൽ hybrids are the fertile and large numbers of offsprings are Offsprings are product. അതായത് എന്താണ്, ഒരു ഹൈബ്രിഡ് ആണല്ലേ നമുക്ക് കിട്ടിയത്, ക്യാപിറ്റൽ ടി സ്മോൾ ടി എന്ന് പറയുന്നത്. ആ ഒരു ഹൈബ്രിഡിൽ എന്താണ് ഫെർട്ടൈൽ ആയിരുന്നു, അതായത് അതിനും അടുത്തൊരു ജനറേഷൻ കൊണ്ടുവരാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. മെജോറിറ്റി ഓഫ് the case നോക്കുകയാണെങ്കിൽ ഹൈബ്രിഡ്സ് എല്ലാം എന്തായിരിക്കും, ഇൻഫെർട്ടൈൽ ആയിരിക്കും. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ലക്ക് കൊണ്ട് എന്താണ്, ഭാഗ്യവാൻ എന്ന് പറയില്ലേ, അങ്ങനെ ഒരാളായിരുന്നു നമ്മുടെ മെൻഡൽ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്താണ്, ഹൈബ്രിഡ്സ് ആണ് അവർക്ക് കിട്ടി, അവരെന്താണ് ഫെർട്ടൈൽ ആണ്, അവരെന്താണ് ഒന്നോ രണ്ടോ പ്രോജനീസിനെല്ലാം ഉണ്ടാക്കുന്നത്, വളരെയധികം എമൗണ്ട് പ്രോജനീസിനെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതെല്ലാം അദ്ദേഹത്തിൻ്റെ എന്താണ് എക്സ്പെരിമെൻ്റൽ സക്സസിൻ്റെ കാരണങ്ങളാണ് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത സ്ലൈഡിലോട്ട് പോവാം. അതായത് normally self pollination giving rise to pure lines only. നമ്മൾ പറഞ്ഞില്ലേ ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി എന്ന് പറയുന്നത് എന്താണ്, അദ്ദേഹം സെൽഫ് പോളിനേറ്റ് ചെയ്ത് സെൽഫ് പോളിനേറ്റ് ചെയ്ത് ഉണ്ടാക്കിയ ഒരു കാരണമാണ് അല്ലേ, അല്ലെങ്കിൽ ഉണ്ടാക്കിയ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ അതും എന്താണ്, സെൽഫ് പോളിനേഷനിലൂടെ അദ്ദേഹം എന്തുണ്ടാക്കാനായിട്ട് പറ്റിയിരുന്നു, പ്യുവർ ബ്രീഡിംഗ് ലൈൻസ് അല്ലെങ്കിൽ പ്യുവർ ലൈൻസിനെ മാത്രമാണ് എന്ത് ചെയ്തിരുന്നത്, ഉണ്ടാക്കിയിരുന്നത്. ഇനി ഫ്ലവർ സ്ട്രക്ചേഴ്സ് അല്ലേ, flower structures suitable for the artificial cross pollination. അതായത് ഈ സെൽഫ് പോളിനേഷൻ നടത്താനും ക്രോസ് പോളിനേഷൻ നടത്താനും എന്താണ് അവരുടെ സ്ട്രക്ചർ, ഫ്ലവറിൻ്റെ സ്ട്രക്ചർ കുറേ അധികം എന്താണ് ബെനിഫിഷ്യൽ ആയിരുന്നു. അതായത് അത്യാവശ്യം വലിയ ഫ്ലവേഴ്സ് ആയിരുന്നു. നമുക്ക് ആ ഒരു പോളം കൊണ്ടൊന്ന് ഡസ്റ്റ് ചെയ്യാനൊക്കെ എന്താണ് അത്ര കോംപ്ലക്സ് ആയിട്ടുള്ള സ്ട്രക്ചർ ഒന്നും ആയിരുന്നില്ല. കുഞ്ഞു ആൾക്കാരല്ല, അത്യാവശ്യം വലിയ ആൾക്കാരായിരുന്നു എന്നാണ് കേട്ടോ പറഞ്ഞത്. ഇനി the factors of the genes have 7 contrasting characters be selected where the locate on the separate chromosome. അതായത് ഇദ്ദേഹം എന്താണ് 7 ക്യാരക്ടേഴ്സിനെ വെച്ചിട്ടാണ് അല്ലേ, അതായത് 7 ക്യാരക്ടേഴ്സ്, 7 പെയർ ഓഫ് ക്യാരക്ടേഴ്സ്, അതായത് 14 ക്യാരക്ടേഴ്സിനെ വെച്ചിട്ടാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ക്രോസ് പോളിനേഷൻ ചെയ്തത്. ക്രോസ് പോളിനേഷൻ ചെയ്ത സമയത്ത് അല്ലെങ്കിൽ ഹൈബ്രിഡൈസേഷൻ ചെയ്ത സമയത്ത് എന്താണ് ഇവരെല്ലാ ക്യാരക്ടേഴ്സും ഈ കാണിക്കുന്ന ക്യാരക്ടേഴ്സിൻ്റെ ജീനെല്ലാം ക്രോമസോമിൻ്റെ സെപ്പറേറ്റ് ലോസയിലാണ്, സെപ്പറേറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിലാണ് ഉണ്ടായിരുന്നത്. ഒന്നും എന്ത് ചെയ്തിട്ടില്ല, ഇന്റർമിങ്കിൾ ചെയ്ത് ഇരുന്നിട്ടില്ല. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്ത് കിട്ടില്ല, ഇദ്ദേഹത്തിന് ഇത്രയും കറക്റ്റ് ആയിട്ടുള്ള റിസൾട്ടോ അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന ആ ഒരു 3 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലോസോ ഒന്നും ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ എന്താണ് ഈ ഒരു 7 പോയിന്റാണ് എന്ത് വരുന്നത്, നമ്മുടെ പൈസം സറ്റൈവം എന്തുകൊണ്ടാണ് അദ്ദേഹം എക്സ്പെരിമെൻ്റൽ മെറ്റീരിയലായിട്ട് എടുത്തത് എന്നതിൻ്റെ കാരണമായിട്ട് വരുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ മക്കളെ, നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു 5-6 പോയിന്റ് എന്തായാലും നോട്ട് ചെയ്തിട്ട് പോകണം, എന്തായാലും ചോദിക്കും. അപ്പോൾ നമുക്ക് സ്ലൈഡ് റിമൂവ് ചെയ്താലോ സർ? യെസ്. അതായത് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എന്തായാലും നിങ്ങൾ പഠിച്ചിട്ട് തന്നെ പോകണം, എന്തായാലും ചോദിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ചാപ്റ്ററിൽ ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.